ഇന്ന് രാവിലെ അഞ്ച് അൻപതിന് നമ്മൾ വണ്ടിയെടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. ആറ് മണിക്ക് നമുക്കൊരു ഓട്ടം പോകാനുണ്ട്. ഇത് ഇന്നലെ വിളിച്ചേൽപ്പിച്ച ഓട്ടമാണ്. കൊയിലാണ്ടിക്കടുത്ത് കുറുവങ്ങാട് എന്ന സ്ഥലത്തേക്കായിരുന്നു ആ ഓട്ടം. നാനൂറ് രൂപയുടെ ഓട്ടമായിരുന്നു. ആ ഓട്ടം പോയി തിരികെ വരികയാണിപ്പോൾ. ഇതാണ് കണയങ്കോട് പാലം. നാട്ടിലെത്തി ഏഴ് മുപ്പതിന് നമ്മൾ വീണ്ടും തിരികെ ഉള്ളിയേരിയിലേക്ക് പോയി. ആ ഓട്ടവും ഇന്നലെ വിളിച്ചേൽപ്പിച്ച ഓട്ടമായിരുന്നു. ഇന്നും രാവിലെ രണ്ട് പ്രാവശ്യം നമ്മൾ ഉള്ളിയേരി ടച്ച് ചെയ്തു. ആ രണ്ട് ഫോൺ ഓട്ടവും കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡിലെത്തി. പിന്നീട് ഉച്ചവരെ നമ്മൾ സ്റ്റാൻഡിൽ നിന്ന് തന്നെയാണ് ഓടിയത്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ നാടായ ചീക്കിലോട് തന്നെയാണ്. വൈകുന്നേരമായപ്പോൾ നമുക്കൊരു ഫോൺ കോൾ വന്നു. അത് താമരശ്ശേരിക്കടുത്ത് കോരങ്ങാട് എന്ന സ്ഥലത്തേക്കായിരുന്നു ആ ഓട്ടം. അവിടെ ഒരു വീട്ടിൽ വന്നതാണ്. അരമണിക്കൂർ നേരം ആ വീട്ടിൽ വെയിറ്റ് ചെയ്തു. അത് അപ്പ് ആൻഡ് ഡൗൺ ഓട്ടമാണ്. കൂടെ തിരികെ അവരുമുണ്ട്. അവരുടെ കൂടെ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്നും തിരികെ പോന്നത്. കോരങ്ങാട് നിന്നും ഞങ്ങളിതാ താമരശ്ശേരി കൊയിലാണ്ടി റോഡിലേക്ക് കയറി. ഇതാ മെയിൻ റോഡിലാണിപ്പോൾ യാത്ര. നമ്മൾ Poonoor അങ്ങാടിയിലേക്കാണ് എത്തുന്നത്. Poonoor പാലമാണിത്. പൂ എന്നതിന് മലയാളത്തിൽ അർത്ഥം വരുന്നത് പുഷ്പം എന്നാണ്. അതേപോലെ ഊർ എന്നതിന് അർത്ഥം വരുന്നത് നാട് അഥവാ ഗ്രാമം അഥവാ വാസസ്ഥലം എന്നൊക്കെയാണ്. അപ്പോൾ സംയോജിത അർത്ഥമായിട്ട് വരുന്നത് പൂവുകളുടെ വാസസ്ഥലം അഥവാ പൂവുകളുടെ നാട് എന്നൊക്കെയാണ്. അങ്ങനെയാണ് Poonoor എന്ന പേര് വരുന്നത്. ചരിത്രപരമായി Poonoor പ്രദേശം പുരാതന കാലത്ത് പുഷ്പങ്ങൾക്കും, അതായത് തദ്ദേശീയമായ പുഷ്പങ്ങൾക്കും അതേപോലെ തന്നെ ഔഷധ സസ്യങ്ങൾക്കും പേരുകേട്ട സ്ഥലമായിരുന്നു. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും വലിയ ആഴ്ചച്ചന്ത, അതായത് ഞായറാഴ്ച ചന്ത നടക്കുന്നതും പൂനൂരിലാണ്. ആ ഓട്ടം കഴിഞ്ഞ് തിരികെ നാട്ടിലെത്തിയപ്പോൾ നമുക്ക് വീണ്ടും ഫോൺ കോൾ വന്നു. അത് വീണ്ടും ഇതാ ഉള്ളിയേരിയിലേക്ക് തന്നെയുള്ള ഓട്ടമായിരുന്നു. ഈ ദിവസത്തെ അവസാനത്തെ ഓട്ടമാണിത്. ഇനി നമ്മുടെ വണ്ടിയിൽ ചാർജ് വളരെ കുറവാണ്.